അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രോസിക്ക് ഒരു ചെറിയൊരു പ്രശ്നം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് കുറച്ച് ദിവസമായിട്ട് അവളുടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതായത് അവൾക്ക് ഭയങ്കര ടയേർഡായിട്ടൊക്കെ നിന്ന് പിന്നെ അതിൽ ഫുഡൊന്നും എടുക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു കറക്റ്റ് പറഞ്ഞെങ്കിൽ ഒരു വൺ മന്ത് ആവും. അപ്പോൾ അത് നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ചെയ്തിട്ട് ആ ടാബ്ലറ്റിൻ്റെ സെഡേഷൻ തീരുമ്പോൾ വീണ്ടും അവൾക്ക് അതുപോലെ തന്നെ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇവിടെ അഞ്ചൽ ഹോസ്പിറ്റലിൽ കാണിച്ച് അവിടെ നിന്നും പിന്നെ റെഫർ ചെയ്ത് നമ്മൾ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് വെറ്റിനറി സെൻറ്ററിൽ കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്നും റെഫർ ചെയ്താണ് ഇപ്പോൾ multi speciality hospital Kudappanakunnu government അവിടെ ചെന്ന് നമുക്ക് സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തപ്പോഴത്തേക്കും ഇവൾ കുറച്ച് അനീമിക്കാണ്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുമ്പോൾ ഇവൾക്കൊരു സർജറി ഇപ്പോൾ ഉടനെ ആവശ്യമായിട്ട് വരും. അതായത് ഇപ്പോൾ ആ സർജറിക്ക് മുമ്പായിട്ട് ഇപ്പം വന്ന അസുഖത്തിനെ കുറച്ചൊന്ന് ഭേദമാക്കാനായിട്ട് ആൻറ്റിബയോട്ടിക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും കൊണ്ട് അതിൻ്റെ കോഴ്സ് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്ക് സി ബി സി ചെക്ക് ചെയ്യണം. സി ബി സി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയത്തുള്ളൂ. അപ്പോൾ നാളെ നമ്മൾ എവിടെയും കൊണ്ട് കുടപ്പനക്കുന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പോയതിന് ശേഷം സി ബി സി ചെക്ക് ചെയ്ത് കൗണ്ട് കൂടുതലാണെങ്കിൽ മാത്രമേ സർജറിക്ക് ഡോക്ടർ ഡേറ്റ് ഇടത്തുള്ളൂ. അപ്പോൾ ബാക്കി ഒപ്പീനിയൻ എന്താണെന്നുള്ള ഡോക്ടർ നാളെ പറയും. അപ്പോൾ നമ്മളിപ്പോൾ റെഫറൻസ് ആയിട്ട് കടക്കൽ വെറ്റിനറി ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അഞ്ച് ദിവസം ചേർത്തോണ്ടുള്ള ആൻറ്റിബയോട്ടിക് ആയിരുന്നു. അത് കയ്യിലൊക്കെ അതിൻ്റെ ട്രിപ്പ് കാര്യങ്ങളിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കയ്യിൽ താണ്ട് ഇവിടെ ഹെയറൊക്കെ റിമൂവ് ചെയ്ത് ഇവിടെ ഫുള്ള് അവൾ നല്ല ടയേർഡാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം ഈ ആൻറ്റിബയോട്ടിക് എടുക്കും തോറും നല്ല ക്ഷീണമാണ്, ഫുഡ് തന്നെ പ്രോപ്പറല്ല. അതുപോലെ തന്നെ അവളുടെ കാലിലും അതായത് ബാക്ക് സൈഡിലായിട്ടൊക്കെ ഉണ്ട്, അതിപ്പോൾ കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയുണ്ട്. പണ്ട് നല്ല ആക്റ്റീവായിട്ടിരുന്ന ആളാണ്, ഇപ്പോൾ കുറച്ചും കൂടെ അങ്ങ് ഡിം ആയിട്ടുണ്ട്. അപ്പം ഇപ്പം പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കും അവളുടെ യൂട്രസ് റിമൂവ് ചെയ്യണമെന്നാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഫീമെയിൽ ഡോഗ് ആയതുകൊണ്ടും മാത്രമല്ല അവൾക്ക് ഇപ്പം അഞ്ച് വയസ്സ് കഴിഞ്ഞ്, അപ്പം അവൾക്ക് ഈ പസ് പോലെയാണ് ഇതിങ്ങനെ വന്ന് ഡിസ്ചാർജ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്രസ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഇനിയും നമ്മളിത് കണ്ടിന്യൂ ചെയ്ത് പൊക്കോണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മന്ത്ലി നമ്മളിങ്ങനെ ഇത് വരുമ്പം ഇതുപോലെ ആൻറ്റിബയോട്ടിക് എടുത്തോണ്ടിരിക്കും, ലാസ്റ്റ് അത് ഏക്കാതെ വരും. അപ്പോൾ ഇപ്പോഴേ അവളെ രക്ഷിക്കുന്നതിന് അങ്ങനെയാണ് നല്ലതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ നാളെ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്രോസിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അതായത് വേറൊന്നുമല്ല, എന്താണ് അവളുടെ നാളെ നമ്മളിപ്പോൾ അത് ചെയ്യുമ്പോഴത്തേക്കും സർജറി വേണ്ട സർജറി വേണ്ട എന്നുള്ളൊരു ഒപ്പീനിയൻ വരാനാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. കാര്യം ഇപ്പം ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പോൾ ഒരു സർജറി എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ മനുഷ്യനാണെങ്കിൽ തന്നെ അറിയാം. അപ്പോൾ ആ ഒരു പെറ്റെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്രോസിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നാളത്തെ ഒരു എന്താണെന്നുള്ളത് ഒരു ഒപ്പീനിയൻ അറിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ വീഡിയോസായി വരുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ലോങ് വീഡിയോസ് ഒന്നും തന്നെ ചെയ്യാത്തത്. പിന്നെ ശരി ഗൈസ്, അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. ടാറ്റാ ടാറ്റാ.